നമസ്കാരം. ഇന്ത്യയുടെ മേൽ america നടത്തുന്ന സമ്മർദ്ദങ്ങൾക്ക് പിന്നിലെ തന്ത്രം പുറത്തു വരുമ്പോൾ ഇന്ത്യ ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. അമേരിക്കൻ ക്രൂഡ് ഓയിലിനും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുമായി ഇന്ത്യ തങ്ങളുടെ വിപണി തുറക്കണമെന്ന ആഗ്രഹം യു എസിനുണ്ടെന്ന് ഇന്ത്യയിലെ അടുത്ത യു എസ് അംബാസിഡറായ സെർജിയോ ഗോർ വിശദീകരിക്കുമ്പോൾ യു എസിന്റെ കൃത്യമായ തന്ത്രം തന്നെ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യ russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനിടയ്ക്കാണ് ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, എൽ എൻ ജി എന്നിവയ്ക്കായി ഇന്ത്യൻ വിപണി തുറക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും യു എസ് അംബാസിഡർ പറഞ്ഞിരിക്കുന്നത്. russia യേക്കാൾ വിലക്കുറവിൽ ഇത് നൽകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിനൊപ്പം ചൈനയുമായി ഇന്ത്യ അടുക്കുന്നതും america ആഗ്രഹിക്കുന്നില്ല. ഇതിന് ഇന്ത്യ വഴങ്ങുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ ഇന്ത്യക്ക് ഇതിലെല്ലാം തന്നെ ഉറച്ച തീരുമാനങ്ങൾ ഉണ്ട്. അതേസമയം ട്രംപിന്റെ അതിവിശ്വസ്തനാണ് ഗോർ. ഇന്ത്യയെ america യുമായി അടുപ്പിക്കുകയെന്നതാണ് ഗോറിനെ ഇന്ത്യയിലേക്ക് നിയോഗിച്ചതിലൂടെ ട്രംപും ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. ഇന്ത്യയോടുള്ള സമീപനത്തിൽ വരും ദിനങ്ങളിൽ ട്രംപ് മാറ്റം വരുത്താൻ ഇടയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. വ്യാപാര കരാറിലെ ചർച്ച ഇതിന് വഴിയൊരുക്കുമെന്നാണ് സൂചന. അതായത് യുക്രൈൻ യുദ്ധമല്ല, ഇന്ത്യൻ വിപണിയാണ് america യുടെ പ്രശ്നം. russia യിൽ നിന്നും എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തെ ഇന്ത്യ സഹായിക്കുന്നുവെന്ന കുറ്റപ്പെടുത്തലോടെയാണ് ഉപരോധങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയത്. അതിലെ പൊള്ളത്തരവും പുതിയ ഗോർ പ്രസ്താവനയിലൂടെ ഉയരുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അടുത്ത സുഹൃത്തായ modi യുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും U S president Donald Trump കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ നീക്കാനുള്ള ചർച്ചകൾ തുടരുമെന്ന് ട്രംപ് പ്രതികരിക്കുകയായിരുന്നു. എന്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി modi യുമായി വരും ആഴ്ചകളിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ട്രംപ് കുറിച്ചു. എന്തായാലും russia യുമായുള്ള വ്യാപാരത്തെ തുടർന്നാണ് ഇത്തരത്തിൽ ഇന്ത്യയോടുള്ള നിലപാട് ട്രംപ് കനപ്പിച്ചത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ട്രംപ് തന്റെ ഒരു നിലപാട് മയപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ചൈനയുമായുള്ള വ്യാപാര കരാറിൽ ഇത്തരത്തിൽ ഇന്ത്യ ഏർപ്പെടുമോ എന്നൊരു സംശയമുള്ളതിനാൽ തന്നെയാണ് ട്രംപ് മറുകണ്ഠം ചാടിയിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും യു എസുമായുള്ള വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി narendra modi യും അന്നത്തെ പ്രസിഡന്റ് ട്രംപും ചേർന്ന് ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ഒരു നല്ല കരാർ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. നിലവിലുള്ള വെല്ലുവിളികൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിച്ച് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നിരന്തര ശ്രമങ്ങളാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ എടുത്തു കാണിക്കുന്നത്. അതേസമയം ഇനി ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങളിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ russia നൽകുമ്പോൾ ഇത്തരത്തിൽ ഈ ഒരു നിലപാട് തന്നെ ട്രംപും സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തങ്ങളോടൊപ്പം ചേരുമെന്ന് തന്നെ ട്രംപ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു സമ്മർദ്ദത്തിന് മുന്നിൽ ഈ ഒരു സമ്മർദ്ദത്തിന് മുന്നിൽ ഇന്ത്യ വഴങ്ങുമോ എന്ന കാര്യത്തിലാണ് ഇനി സംശയമുള്ളത്.